ഹലോ, നിങ്ങളെല്ലാം കാത്തിരുന്ന പോലെ ക്ലോത്തിങ് ബിസിനസ് ഓണേഴ്സിന് വേണ്ടി മാത്രം തയ്യാറാക്കിയിട്ടുള്ള സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൻ്റെ കോഴ്സ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Clothing Business ചെയ്യുന്നവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയേക്കണതാണ്. ഈ കോഴ്സിൽ നമ്മൾ പഠിക്കുന്ന സിസ്റ്റം വേറെ ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള സിസ്റ്റമാണ്. Instagram ഫേസ്ബുക്കിൽ നിന്ന് കസ്റ്റമേഴ്സിനെ കണ്ടെത്തി നിങ്ങൾക്ക് വാട്സപ്പിൽ ഓർഡർ ലഭിക്കുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് നമ്മളുടെ ആഡ്സ് റൺ ചെയ്യാം, എങ്ങനെ നമുക്ക് കസ്റ്റമേഴ്സിനെ വളരെ എഫക്റ്റീവായിട്ട് കണ്ടെത്താം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ലാപ്ടോപ്പോ വെബ്സൈറ്റിൻ്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല. ഒരുപാട് ടെക്നിക്കൽ വശങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയേണ്ടതില്ല. നിങ്ങളുടെ അടുത്തൊരു ക്ലോത്തിങ് പ്രൊഡക്റ്റ് ഉണ്ട്, കിഡ്സ് വെയർ ആവട്ടെ ജെൻസ് വെയർ ആവട്ടെ എന്തും ആയിക്കോട്ടെ, എന്ത് ക്ലോത്തിങ് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് Instagram ഫേസ്ബുക്കിൽ നിന്ന് അതിന് വേണ്ട കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഓർഡേഴ്സ് നിങ്ങളുടെ വാട്സപ്പിൽ ലഭിക്കും. ഇങ്ങനൊരു സിസ്റ്റമാണ് നമ്മൾ ഈ കോഴ്സിൽ തയ്യാറാക്കിയേക്കുന്നത്. കോഴ്സ് എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഡെയിലി ഒരു അരമണിക്കൂർ മാത്രം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. അടുത്ത ആഴ്ച മുതൽ നിങ്ങൾക്ക് സെയിൽ വന്നു തുടങ്ങും, നിങ്ങൾക്ക് ഓർഡേഴ്സ് വന്നു തുടങ്ങും. ബിസിനസ് ചെയ്യുന്ന Clothing Business ചെയ്യുന്ന എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ സ്റ്റോക്ക് എത്രയും വേഗം വിറ്റ് തീർക്കുക എന്നുള്ളതാണ്. അതിനെ എത്രയും വേഗത്തിൽ തന്നെ ആക്ഷൻ എടുത്ത് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ പല കോഴ്സുകളും ഇതുപോലുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കോഴ്സിൻ്റെ ഒക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അത്തരം കോഴ്സുകൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. റിയൽ എസ്റ്റേറ്റ് അങ്ങനെ ചപ്പ് ചവറ് എന്തൊക്കെ ബിസിനസ്സുകളുണ്ടോ അതിനെല്ലാം കൂടി വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Clothing Business ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം. ഞങ്ങളുടെ ഈ ബ്രാൻഡ് നെയിം പോലെ DigiSales എന്നുള്ള ബ്രാൻഡ് നെയിം വന്നത് ഡിജിറ്റലി സെയിൽ ജനറേറ്റ് ചെയ്യാൻ ക്ലോത്തിങ് ബിസിനസ് ഓണേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ടാണ്. ഡിജിറ്റലി സെയിൽ ജനറേറ്റ് ചെയ്യാൻ, അതുകൊണ്ടാണ് ഞങ്ങൾ DigiSales എന്നുള്ള ബ്രാൻഡ് നെയിം സ്വീകരിച്ചേക്കുന്നത്. Clothing ബിസിനസ് ഓണേഴ്സിന് വേണ്ടിയിട്ട് മാത്രം കേരളത്തിൽ അത് ആദ്യമായിട്ടാണ്. നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കോഴ്സ് എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ അത്തരം കോഴ്സുകളിലെല്ലാം ജോയിൻ ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം സംഗതിയും നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലായിരിക്കും. നിങ്ങൾ പെറുക്കി പെറുക്കി എടുക്കണം. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ സംശയം തന്നെ വരും, ഇത് എൻ്റെ ബിസിനസ്സിന് സ്യൂട്ടബിൾ ആകുമെന്നുള്ളത്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയിട്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു സംശയത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല. നമ്മൾ ഈ കോഴ്സിൽ പഠിപ്പിക്കുന്ന ഉദാഹരണങ്ങളും എല്ലാ കാര്യങ്ങളും ക്ലോത്തിങ് ബിസിനസ് ഓണേഴ്സിനെ മുൻനിർത്തിയിട്ടുള്ളതാണ്. എങ്ങനെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കസ്റ്റമറെ കണ്ടെത്തി വാട്സപ്പിൽ എത്തിക്കാം, വാട്സപ്പിൽ ഓർഡർ സ്വീകരിക്കാം. അതുപോലെ തന്നെ ഇനി ഷോപ്പുള്ളവർ ഷോപ്പുള്ളവർക്ക് ഷോപ്പിൻ്റെ അകത്തൊരു അഞ്ച് ആറ് കിലോമീറ്ററിന് ചുറ്റളവിൽ കിടക്കുന്ന കസ്റ്റമേഴ്സിനെ എങ്ങനെ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലൂടെ നിങ്ങളുടെ ഷോപ്പിൻ്റെ അകത്തെത്തിക്കാം. എല്ലാവർക്കും കൊറിയർ അയച്ചു കൊടുക്കാൻ സൗകര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഷോപ്പുള്ളവർക്കും ഇതിലേക്ക് പങ്കെടുക്കാം.
ഒരു കാര്യം മനസ്സിലാക്കുക, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആണ് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മാർക്കറ്റിംഗ് രീതി ഇന്നൊരു Clothing business ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ യൂട്യൂബിൽ പോയി നോക്കിയാൽ കഴിഞ്ഞാൽ കാണാൻ പറ്റും, മുപ്പതിനായിരത്തിലധികം കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഡിജി സെയിൽസിനുണ്ട്. അതെങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വർഷ വർഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ബിസിനസ് ഓണേഴ്സിനെ ഹെൽപ്പ് ചെയ്തതുകൊണ്ടാണ്. അപ്പം നിങ്ങളൊരു Clothing business ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ പങ്കെടുക്കാം. താഴെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഒരു ചോദ്യം നിങ്ങളുടെ തലേന്ന് എടുത്ത് മാറ്റിക്കോ, ഇതെൻ്റെ ബിസിനസ്സിന് വർക്കൗട്ട് ആകോ എന്ന ചോദ്യം വേണ്ട. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഡീറ്റെയിൽസ് താഴെയുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം, അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങളുടെ സംശയം മാറിയതിന് ശേഷം കോഴ്സിൽ പങ്കെടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒരു വർഷത്തെ ഡെഡിക്കേറ്റഡ് വാട്സപ്പ് സപ്പോർട്ട് ഉണ്ടാവും. ഡെഡിക്കേറ്റഡ് വാട്സപ്പ് സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണലായിട്ട് വരുന്ന സംശയങ്ങൾ ചോദിക്കാനുള്ള സപ്പോർട്ട് ഒരു വർഷത്തോളം നിങ്ങൾക്ക് ഈ കോഴ്സിനോടൊപ്പം കിട്ടുന്നുണ്ട്. Clothing business ഓണേഴ്സിന് ഇതുപോലെ ഒരു ഓപ്ഷൻ വേറെ കേരളത്തിലെങ്ങും തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കില്ല. കാരണം ഞങ്ങൾ മാത്രമാണ് Clothing business ഓണേഴ്സിനെ സ്പെഷ്യലൈസ് ചെയ്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിപ്പിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. താഴെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കുക. ഇനിയും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിജി സെയിൽസിലേക്ക് കോൾ ചെയ്യാം, വാട്സപ്പ് മെസ്സേജ് അയക്കാം.